അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരവായ നമ്മുടെ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസ്രിഹിൽ അസീസ് ഇസ്ലാമിലെ മുഖ്യ നിരോധനങ്ങളെ കുറിച്ച് നമുക്ക് നൽകുന്ന ഉത്ബോധനങ്ങളിൽ ഹസ്രത്ത് ഖലീഫത്തുള്ള മറ്റൊരു പ്രവാചക വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നാശത്തിനിടയാക്കുന്ന ഏഴ് പാപങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒന്ന് ബഹുദൈവാരാധനയാണ്. തീർച്ചയായും ബഹുദൈവാരാധന സൃഷ്ടാവായ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. മറ്റൊരു വൻ പാപമായി പ്രവാചകൻ നമ്മെ പരിചയപ്പെടുത്തുന്നത് ആഭിചാര പ്രവൃത്തിയാണ്, മന്ത്രവാദങ്ങൾ. അത്തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ മനുഷ്യനെ വൻ തെറ്റ് ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നു. മറ്റൊരു വൻപാപം അന്യായമായ കൊലയാണ്. യാതൊരു തെറ്റും ചെയ്യാത്ത ആളുകളെ കൊല്ലുക. ഇനി നാലാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വൻപാപം പലിശ ഭക്ഷിക്കലാണ്. പലിശയും പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അഞ്ചാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പാപപ്പട്ടികയിൽ ഉൾപ്പെടുത്തി മുന്നറിയിപ്പ് നൽകിയത് അനാഥൻ്റെ ധനം അപഹരിക്കലാണ്. ആറാമതായി വൻ പാപമായി രേഖപ്പെടുത്തപ്പെട്ടത് യുദ്ധരംഗത്ത് നിന്ന് ഒളിച്ചോടിപ്പോകൽ. ഒരു ഭീരുവായി മരണത്തെ ഭയന്ന് യുദ്ധരംഗത്ത് നിന്നും ഓടിപ്പോകുന്നത് വൻ പാപപ്പട്ടികയിൽപ്പെടുന്നത് തന്നെയാണ്.
ഏഴാമതായിട്ട് പറയപ്പെട്ട വൻപാപം അനാഥൻ്റെ സോറി പാതിവൃത്യമുള്ള വിശ്വാസിനികളായ സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തുക. ഇവയാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ സമൂഹത്തിൽ സംശുദ്ധമായ രീതിയിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇസ്ലാമിൽ സംശുദ്ധമായ വിശ്വാസം അനിവാര്യമാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഷിർക്ക് വയ്ക്കാതെ ആരെങ്കിലും മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഷിർക്ക് വെച്ചുകൊണ്ട് ആരെങ്കിലും മരണപ്പെട്ടാൽ അവൻ നരകത്തിൽ പ്രവേശിക്കും. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അപ്പോൾ അള്ളാഹുവിന് സമന്മാരെ പങ്കുകാരെ ചേർക്കൽ എത്ര ഗൗരവാവഹമായ കാര്യമായിട്ടാണ് Islam മുന്നോട്ട് വയ്ക്കുന്നത്. തൻ്റെ അനുചരന്മാർക്ക് അദ്ദേഹം ഇതുകൂടി മുന്നറിയിപ്പായി നൽകുകയുണ്ടായി. ക്രിസ്ത്യാനികൾ മേരിയുടെ മകനെ ആരാധിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ ആരാധിക്കരുത്. ഞാൻ അള്ളാഹുവിൻ്റെ ദാസനും ദൂതനും മാത്രമാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് അടിക്കടി ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന അള്ളാഹുവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകനും ദാസനുമാണ് താനെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് ലോകത്തിൻ്റെ മുമ്പാകെ അറിയിക്കുകയുണ്ടായി. ഒരിക്കലും അദ്ദേഹത്തെ ആരാധിക്കരുത് എന്നും ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്നും മാനവകുലത്തെ അദ്ദേഹം ഉപദേശിച്ചിരുന്നു. ആ ദൈവത്തെ മാത്രം ആരാധിച്ചു കഴിയുവാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകട്ടെ. ഈ പരമമായ സത്യം ലോകമെങ്ങും എത്തിക്കുവാനുള്ള ആർജവവും നമുക്കവൻ പകർന്നു നൽകട്ടെ. ജസാക്കുമുല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.